ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ കൂട്ടുകാരോടും ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം 2 ദിവസമായിട്ട് noorfathima ഇല്ലല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കും, പക്ഷേ ഇല്ലയെന്ന് പറയുമ്പോൾ പലർക്കും നിരാശയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സോറി പറയാണ്. കാരണം നൂർ ഫാത്തിമയും നുസൈബയും ഒരുമിച്ച് ഇടാൻ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ നാട്ടിലല്ല ഉള്ളത്, ഞങ്ങളിപ്പോൾ കൊച്ചിയിലാണുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് പോരാനൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നാളെ വരണം വിചാരിച്ചാണ്, മദ്രസ ഇല്ല, വേനൽ ചൂടായതുകൊണ്ട് മദ്രസ് ഇല്ല എന്നുള്ളൊരു ന്യൂസും കേട്ടപ്പോൾ അപ്പോൾ പിന്നെ എന്തായാലും ഇൻഷാ അള്ളാ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അങ്ങനെ എന്തെങ്കിലും വരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞ് വിടുകയാണ്. അപ്പോൾ നൂർ ഫാത്തിമൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതേപോലെ നുസൈബാൻ്റെ ഞാൻ റെക്കോർഡ് ചെയ്ത് വിട്ടിരുന്നു. അപ്പോൾ കണ്ടിട്ടുള്ളവരൊന്ന് പറയണം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ന് കൊച്ചിയിൽ മറൈൻ ഡ്രൈവും അവിടെയൊക്കെ പോയി ബോട്ട് സവാരിയും ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഇപ്പോൾ റൂമിലെത്തി, അല്ല ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയിട്ടേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? പിന്നെ നൂർ ഫാത്തിമൻ്റെ കഥ അറിയാൻ ആഗ്രഹിക്കുന്നവർ, അപ്പോൾ നൂർ ഫാത്തിമയും ഉസ്താദും വരുന്ന വഴിയിൽ ആളുകൾ തടഞ്ഞു, രണ്ടാളുകൾ തടഞ്ഞു, അതിൽ കയറണമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞില്ല. അതൊക്കെ വെറും എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ടാണ് ആളുകൾ ആ സമയത്തൊക്കെ വന്ന് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഉമ്മാൻ്റെ ആ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഉസ്താദിൻ്റെ അവരുടെ ആ ഒരു എന്താ പറയുക, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്നും അതുപോലെ ലഖദ് ജാഅക്കും ഒക്കെ ചൊല്ലിയിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് പഠിച്ചവൻ തുണയുണ്ടാവുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഓലൊക്കെ അവിടുന്ന് നല്ല രീതിയിൽ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ ഏകദേശം പുലർച്ചെയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ റൂം എടുക്കാമെന്ന് വിചാരിച്ചു. റൂം എടുത്തിട്ട്, കാരണം ആ ഒരു ടൈമല്ലേ, അപ്പോൾ പല പേഷ്യൻറ്റുകളൊക്കെ ഉറങ്ങുന്ന ടൈമൊക്കെ ആകുമ്പോൾ അങ്ങനെ അവർ റൂം എടുത്തതിന് ശേഷം പിറ്റേന്ന് രാവിലെയാണ് നൂർ ഫാത്തിമയും ഉസ്താദും മമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ മമ്മയുടെ അടുക്കലെത്തി. ഒരിക്കലും തൻ്റെ മോള് തിരിച്ചെന്നെ കാണാൻ വരുന്ന ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു മോൾക്ക്, അമ്മക്ക്. അപ്പോൾ നൂർ ഫാത്തിമയെ കണ്ടപ്പോൾ തന്നെ മമ്മ ചോദിക്കാണ്, മോളെ നീ എന്നെ കാണാൻ വന്നില്ലേ? ഒരിക്കലും എൻ്റെ മോള് എന്നെ കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്താ മോളെ നീ എന്നും എന്നെക്കുറിച്ച് ഓർക്കാറുണ്ടോ? എൻ്റെ മോള് പോയതിൽ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എൻ്റെ മോള് എന്നെ വിട്ട് പോയി എന്നുള്ളതിൽ. മമ്മ അതങ്ങനെയൊന്നുമല്ല. പക്ഷേ ഉസ്താദ് ജസ്റ്റ് ഒന്ന് മമ്മയെ കണ്ടിട്ട് പുറത്തിറങ്ങിയായിരുന്നു. കാരണം ഒരു പക്ഷേ അവളുടെ കൂടെ ഉസ്താദിനെ കാണുമ്പോൾ എന്തായാലും ആ ഒരു ടെൻഷന് കൂടും ചെയ്യും, പിന്നെ എന്തെങ്കിലും അസുഖം കൂടുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കണ്ടറിഞ്ഞ് തന്നെ ഉസ്താദ് പുറകോട്ട് മാറി നിൽക്കുകയായിരുന്നു. നൂർ ഫാത്തിമൻ്റെ പപ്പ പറഞ്ഞു, മോനെ ഇങ്ങനെ ടെൻഷനാകേണ്ട ആവശ്യമില്ല. കാരണം അമ്മക്ക് ഒരു പ്രയാസം കൊണ്ടാണ് അങ്ങനെ വന്നത്, അല്ലാതെ ഒരിക്കലും ഒന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളോട് വെറുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് മോൻ ധൈര്യമായിട്ട് തന്നെ അകത്തേക്ക് കയറിക്കോന്ന് പറഞ്ഞു. പക്ഷേ നാഫി ഉസ്താദിൻ്റെ മുഖം കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സും കാര്യങ്ങളും അതൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ മമ്മക്ക് അത് സഹിക്കൂലല്ലോ. കാരണം തൻ്റെ ക്രിസ്ത്യാനിയായി വളർത്തിയ എൻ്റെ പൊന്നു മോളെ മുസ്ലിമായൊരു ഭർത്താവ് കല്യാണം കഴിച്ചു. അതുപോലെ തന്നെ മുസ്ലിം വേഷധാരിയായ അവളും അവളുടെ ഹസ്ബൻഡും ഒക്കെ കാണുമ്പോൾ അവർക്ക് എന്തായാലും ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നൂർ ഫാത്തിമ ഗർഭിണിയാണെന്നുള്ള കാര്യം ഒന്നും മമ്മ അറിഞ്ഞിട്ടേ ഇല്ല. മമ്മയും പപ്പയും അവരോടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇനിയിപ്പോൾ അത് പറഞ്ഞാലൊരു പക്ഷേ ടെൻഷൻ കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ. പക്ഷേ പെറ്റ തള്ള അല്ലെങ്കിൽ ആ പെറ്റ വയറ് തൻ്റെ മോൾക്ക് ഇങ്ങനെ വിശേഷമുണ്ട് എന്നുള്ള കാര്യം അറിയുമ്പോൾ ഏതൊരു അമ്മമാരുടെ മനസ്സിനും വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഒരിക്കലും. അതുകൊണ്ട് തന്നെ മമ്മ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ ഒരു പക്ഷേ എന്തായിരിക്കും, ചില ആളുകൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ചില ആളുകൾ വിചാരിക്കും മുസ്ലിം ആയൊക്കെ ചെയ്തു, ഇപ്പോൾ ദാ ഒരു മുസ്ലിം കുട്ടിനെ ഗർഭം ചുമന്നിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴും അതും ടെൻഷനായിരിക്കും. എന്തായാലും ഇൻഷാ അല്ലാ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു നൂർ ഫാത്തിമയുടെ വിവരം അറിയുമ്പോൾ മമ്മയുടെ മനസ്സ് എത്രമാത്രം സന്തോഷിക്കും അല്ലെങ്കിൽ എത്രമാത്രം ദുഃഖിക്കും എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ ദിവസം നൂർ ഫാത്തിമ മമ്മയുടെ ഒപ്പം ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. ഇനി ഉസ്താദ് നൂർ ഫാത്തിമയെ അവിടെ ഉപേക്ഷിച്ച്, ഒരിക്കലും ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, അവിടെ നിർത്തിയിട്ട് തിരിച്ചു പോകുമോ? അപ്പോൾ എന്തായിരിക്കും മമ്മക്ക് പിന്നെ സ്ഥിരമായിട്ട് ഹോസ്പിറ്റലിലെ പപ്പയുടെ കൂടെ നിൽക്കും മമ്മയെ നോക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ഡിസ്ചാർജ് ആകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ തൻ്റെ മോളില്ലാതെ ജീവിക്കാൻ എനിക്ക് പ്രയാസമാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്തായിരിക്കും സ്ഥിതി ഒന്നും അറിയില്ല. കാരണം ഇപ്പോഴത്തെ നൂർ ഫാത്തിമയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവൾ ഗർഭിണിയാണ്, പിന്നെ ക്ഷീണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും മമ്മക്കറിയില്ലല്ലോ. എന്നാലും അവൾ എന്നെ പ്രസവിച്ച എൻ്റെ മമ്മയാണല്ലോ, എൻ്റെ മമ്മനെ നോക്കാതെ പിന്നെ എന്ത് ഞാൻ ചെയ്തിട്ടും എന്താ എന്ന് വിചാരിച്ചിട്ടാണ് നൂർ ഫാത്തിമ ഉള്ള ധൈര്യമെടുത്ത് അവിടെ നിൽക്കുന്നത്.
അന്ന് ഉസ്താദ് നൂർ ഫാത്തിമയോട് ചോദിച്ചു, നൂർമോളെ, അത് എന്താ ഇനി ചെയ്യുക? മമ്മയുടെ അടുത്ത് ആരും നിൽക്കാനില്ലല്ലോ. അപ്പോൾ നിനക്ക് noorfathima നിനക്ക് കഴിയുമോ എന്നൊക്കെ പറയുമ്പോൾ നൂർ ഫാത്തിമൻ്റെ ആ ഒരു പ്രതികരണം എന്തായിരിക്കും? തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നൂർ ഫാത്തിമയ്ക്ക് ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല. കാരണം വിവാഹം കഴിഞ്ഞിട്ട് അതിന് മാത്രമായിട്ടുമില്ല, ഇപ്പോഴാണെങ്കിൽ താൻ ഗർഭിണിയും. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് ഗർഭിണിയാകുന്ന സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ്. പക്ഷേ noorfathima എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം ചിന്തിച്ചു പോയതാണ്. അപ്പോൾ കാരണം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ വിട്ട് പോകാനും കഴിയുന്നില്ല, മമ്മയെ വിട്ട് മമ്മയെ നോക്കാതെ പോവാനും പറ്റില്ല, എന്ത് ചെയ്യും? വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ noorfathima ഉള്ളത്. ഇൻഷാ അല്ലാ ഇതിനെക്കുറിച്ച് എന്തായാലും ഇനി അവൾ പറയും. പിന്നെ മമ്മയെ വിട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു തീരാ വേദനയായിരിക്കും. അല്ലാതെ ഉസ്താദിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മോശമാണ്. കാരണം തന്നെ പ്രസവിച്ച് പോറ്റി വളർത്തി ഉണ്ടാക്കിയ തൻ്റെ പ്രിയപ്പെട്ട മമ്മയാണ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ. ഒരിക്കലും അത് നോക്കാതിരിക്കാൻ പറ്റില്ല. ആകെ ഒരേ ഒരു മോളുമാണ്. എന്തൊക്കെ തന്നെയായാലും അമ്മയല്ലേ, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ. എത്ര ചീത്ത പറഞ്ഞാലും എത്ര വേദനിപ്പിച്ചാലും അതൊരു പക്ഷേ മനസ്സിൻ്റെ ആ ഒരു വേദന കൊണ്ട് പറയായിരിക്കും. എന്തായാലും ആ പ്രസവിച്ച വയറിൻ്റെ വേദന അതൊരാൾക്കും ഉണ്ടാവില്ല. ഏത് പോറ്റമ്മക്കും ഒരു പെറ്റുമ്മയുടെ സ്നേഹം നൽകാനാവില്ല. noorfathima അത് തൻ്റെ റീനമോള് ഹോസ്പിറ്റലിൽ തൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ തന്നെ ആ മമ്മയുടെ അസുഖം പകുതി മാറും. കാരണം അസുഖമായതും ആ ഒരു കാരണം കൊണ്ടാണല്ലോ. തൻ്റെ പ്രിയപ്പെട്ട മോള് തന്നെ വിട്ടു പോയതിൽ ടെൻഷനായി, ടെൻഷൻ കൊണ്ടാണ് ശ്വാസം കിട്ടാത്തൊരവസ്ഥയും എല്ലാം വന്നത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു മമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്നാണ്, അല്ലാതെ വേറെ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ പപ്പ പറഞ്ഞു ചെറിയൊരു വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ആ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പരിഹരിച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ മമ്മക്ക് സുഖമാവുള്ളൂ എന്ന് ഡോക്ടറും പറഞ്ഞു. ഈ വിവരങ്ങളെല്ലാം നാഫി ഉസ്താദിനോട് പപ്പ പറയുകയാണ്. ഇത് കേട്ട noorfathima ആകെ പ്രതിസന്ധി ഘട്ടത്തിലും ഒരു നിമിഷം അവൾ കൊതിച്ചു പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാഫിക്ക ഇവിടെ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പക്ഷേ അതിപ്പോൾ ഒരിക്കലും അതും ക്രിസ്ത്യാനി ഫാമിലിയുടെ കൂടെ ഉസ്താദ്, വലിയ ബിരുദം നേടിയ ഉസ്താദ്, അത് അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഊഹിക്കാൻ പറ്റാത്ത ഒന്നാണ്.
എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം. ഉസ്താദ് നൂർ ഫാത്തിമയെ വിട്ട് നാട്ടിലേക്ക് പോകുമോ, അതോ ഉസ്താദ് ഇവിടെ നിൽക്കുമോ, noorfathima ഇവിടെ തനിച്ചാകുമോ, ഇനി ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് noorfathima അവളുടെ വീട്ടിലേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ വിശദമായുള്ള വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ നാട്ടിലെത്തിയിട്ട് നല്ല രീതിയിൽ അവതരിപ്പിക്കാം. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്നാലും എല്ലാവരോടും നൂർ ഫാത്തിമയുടെ വിശദമായ നല്ല വീഡിയോയുമായി വരാം, എല്ലാവരും കാത്തിരിക്കണം. പിന്നെ നുസൈബ എന്നുള്ള ചാനൽ ആ ഒരു വീഡിയോ കാണുന്നവർ, malappurammuth ഇലെ ആ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഒരു കമൻറ്റ് ഇടണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.